പിന്നെ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതിൻ്റെ കീ എലമെന്റ്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എത്ര ടൈപ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്? ആ പേരിൽ തന്നെയുണ്ട് എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത്, അല്ലേ? ഓൺലൈൻ വഴി നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ മാർക്കറ്റ് ചെയ്യുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കുറച്ചുകൂടി നമ്മളൊന്ന് വ്യക്തമാക്കിയാൽ, It is a process of promoting, communicating and delivering values to customers in order to meet their needs, build relationships and drive business growth. ഇതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അതായത് ഒരു കസ്റ്റമറുടെ ആവശ്യം, അത് ബിസിനസ് ഗ്രോത്ത് ആവട്ടെ അല്ലെങ്കിൽ കൺവേർഷൻ ആവട്ടെ, എന്താണ് അത് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനുള്ള കാര്യം, അവരുടെ വാല്യൂസ് കസ്റ്റമറിലേക്ക് ഡെലിവറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഒരു പ്രോസസ്സ് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് രണ്ട് ഘടകങ്ങൾ നമുക്കിവിടെ വരുന്നുണ്ട്. അതിലൊന്നാമത്തെ പാർട്ട് എന്ന് പറയും കീ എലമെന്റ്സ് എന്ന് പറയും, രണ്ടാമത്തെ പാർട്ട് ടൈപ്സ് എന്ന് പറയും. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ കീ എലമെന്റ്സ് അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് വ ഫസ്റ്റ് വരുന്നത് Identifying Customer Needs, രണ്ടാമത് വരുന്നത് Creating Value, മൂന്നാമത് വരുന്നത് Promoting, നാലാമത് വരുന്നത് Delivering, അഞ്ചാമത് വരുന്നത് ബിൽഡിംഗ് റിലേഷൻഷിപ്പ്. ഈ അഞ്ച് ഘടകങ്ങളാണ് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ കീ എലമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കീ എലമെന്റ്സ് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്, ഈ കീ എലമെന്റ്സിന്റെ ആവശ്യം എന്താണ് എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഈ കീ എലമെന്റ്സ് പ്രോപ്പർ വേയിൽ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കണം. ഒരു എക്സാമ്പിളിലൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഫസ്റ്റ് കീ എലമെന്റ് എന്ന് പറയുന്നത് Identifying Customer Needs ആണ്, അല്ലേ? ഒരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ നമ്മളൊരു എഡ്യൂക്കേഷൻ സ്ഥാപനം നമുക്ക് എടുക്കാം, ഒരു I else training institute ആവട്ടെ. അപ്പൊ അതിൻ്റെ ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിദേശത്തേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻറ്റിന്റെ ഒരു കാറ്റഗറി, അവരാണ് I else കൂടുതലും പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു കാറ്റഗറിയാണ് I else training ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കസ്റ്റമറായിട്ട് വരുന്നത്. ഇപ്പൊ ഏകദേശം നമ്മളൊരു ടാർഗറ്റഡ് ഏജ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുപതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് മേജറായിട്ട് ഈ പറഞ്ഞ ഒരു കസ്റ്റമറിന്റെ സെക്ഷനിലേക്ക് നമുക്ക് വരുന്നത്. അപ്പോൾ ഇവരുടെ ഇവരെ ആദ്യം നമ്മൾ എന്ത് ചെയ്തു, ആരാണ് ഇവരുടെ കസ്റ്റമർ എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, അല്ലെ? ആ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന്റെ കസ്റ്റമർ ആരാണെന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. രണ്ടാമത്തത് ഈ സ്റ്റുഡൻസിന്റെ അല്ലെങ്കിൽ ഒരു കസ്റ്റമറുടെ ആവശ്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഈ ആവശ്യം മനസ്സിലാക്കുന്ന പ്രോസസ്സാണ് നമ്മളുടെ ഐഡന്റി Identifying Customer Needs എന്ന് പറയുന്നത്. അത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് എന്താണോ അവരിലേക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടത്, അവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണോ അതാണ് നമുക്ക് നമുക്ക് അവരിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി പ്രൊമോട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കസ്റ്റമറുടെ നീഡ് എന്താണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ആ ഒരു കോഴ്സ് പഠിച്ച് പാസ്സാകുക എന്നുള്ളതാണ് ആ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം നീഡ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതല്ല യഥാർത്ഥ നീഡ് വരുന്നത്. യഥാർത്ഥ നീഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്റ്റുഡന്റ് നമ്മളുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തുകൊണ്ട് ജോയിൻ ചെയ്യണം, അതാണ് യഥാർത്ഥ നീഡായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് നമ്മൾ വേണം അതിനെ ആ ആ ഒരു പ്രൊമോഷണൽ ആക്ടിവിറ്റീസിനെ നമ്മൾ സമീപിക്കാനായിട്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്, Identifying Customer Needs എന്ന് പറയുന്നത്. രണ്ടാമത്തെ Creating Values. എന്തിനാണ് ക്രിയേറ്റ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇവിടെയാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് അഥവാ യു എസ് പി എന്ന് പറയും. അതായത് നമ്മളുടെ ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ I എൽസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയാം I L T S പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ പല പല ഇപ്പോൾ ട്രെയിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കും. പക്ഷെ എന്തുകൊണ്ട് ഇവർ ഈ സ്ഥാപനത്തിൽ വന്ന് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആ സ്റ്റുഡൻറ്റിന്റെ നീഡ് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യണം. ആ വാല്യൂ ആണ് അല്ലെങ്കിൽ ആ ഒരു യു എസ് പി ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിനെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം. ഇത് ഇമോഷണലി കണക്ട് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിലൂടെ വേണം നമ്മളതിനെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, മൂന്നാമത് വരുന്നതാണ് പ്രൊമോട്ടിങ്. അതായത് ഈ ഒരു യു എസ് പി, അതായത് യൂണിക് സെല്ലിംഗ് പോയിന്റ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടെ സ്റ്റുഡൻസിനെ നമ്മളുടെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ്സ് ആണ് പ്രൊമോഷണൽ ആക്ടിവിറ്റീസ്. അത് ആഡുകൾ ഉണ്ടാവാം, കണ്ടന്റുകളായിരിക്കാം, campaigns ആയിരിക്കാം, അങ്ങനെയുള്ള പല പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മളതിൽ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നാലാമത് വരുന്നതെന്ന് പറഞ്ഞാൽ ഡെലിവറി. അതായത് വളരെ എളുപ്പത്തിൽ നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും ആ ഒരു കസ്റ്റമർക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവണം. അതായത് ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കേസൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു ട്രെയിനിങ്ങിന്റെ ഒരു ക്വാളിറ്റി ഇതൊക്കെ മനസ്സിലാക്കി വളരെ എളുപ്പത്തിൽ ഒരു ബിസിനസ് കൺവേർഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ സെഗ്മെന്റ്, ചിലപ്പോൾ യൂട്യൂബ് ചാനലായിരിക്കും, ചിലപ്പോൾ നമ്മളതിന് യൂസ് ചെയ്യാം, ചിലപ്പോൾ ലിങ്ക്ഡിൻ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവും, ഇൻസ്റ്റ ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു ഷോക്കേസ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് അവിടെ ഉണ്ടായിരിക്കണം.
അടുത്തത് വരുന്നത് ബിൽഡിംഗ് റിലേഷൻഷിപ്പാണ്. അതായത് ശരിക്കും ഒരു കസ്റ്റമർ നമ്മളുടെ സ്ഥാപനത്തിൽ റീറ്റെയിൻ ചെയ്യുന്നതിനും ഒരു വിശ്വാസ്യത വരുന്നതിനും നമ്മളായിട്ടൊരു എൻഗേജ്മെന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിനും വേണ്ടിയിട്ടുള്ള ക്യാമ്പ് ഒരു സെഗ്മെന്റ് ആണ് ബിൽഡിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ വരുന്നത്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് അവിടെ നമ്മളുടെ ഒരു ഒരു ടെസ്റ്റിമോണിയൽസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമുക്കത് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. ഈ അഞ്ച് ഘടകങ്ങളാണ് ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നത്. ഇത് ആരൊക്കെയാണോ പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് ഔട്ട് ചെയ്തെടുത്തിരിക്കുന്നത് അവർക്കെല്ലാവർക്കും വിജയം നൂറ് ശതമാനം ഉണ്ടായിട്ടുണ്ടെന്നുള്ള അടിവരയിട്ട് ഞാൻ പറയാം. ഇതിൽ പലരും പരാജയപ്പെടാനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം. അത് പിന്നീട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് ശതമാനം വരുന്ന ആളുകൾക്കും അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ സ്കില്ലാണ്. അതായത് എങ്ങനെ ഒരു ടൂൾ യൂസ് ചെയ്യണം, എങ്ങനെ ഒരു സോഫ്റ്റ്വെയർ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, എങ്ങനെ ഒരു ക്യാമ്പയിൻ റൺ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പലരും ഫോക്കസ് ചെയ്യുന്നതും ഫോളോ ചെയ്യുന്ന മെത്തേഡുകളും ഈ കീ എലമെന്റ്സിനെ ഈ ടെക്നിക്കൽ റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ക്യാമ്പയിൻസ് എങ്ങനെ റൺ ചെയ്യണം, ആ ക്യാമ്പയിൻസിന് വേണ്ട ഔട്ട്പുട്ട് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ഈ കീ എലമെന്റ്സ് സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ കണ്ടന്റ് അവർ സെറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ തൊണ്ണൂറ്റെട്ട് ശതമാനം വരുന്ന മാർക്കറ്റിൽ നിങ്ങൾ അന്വേഷിച്ചറിയാൻ പറ്റും, പലർക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരാജയമാണ്. പലർക്കും ഇന്ന് പേടിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ. കാരണം കിട്ടൂല്ലേ എന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ തിരിച്ചു കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. കീ എലമെന്റ്സ് സെറ്റ് ചെയ്യുമ്പോൾ ടെക്നിക്കൽ സ്കില്ല് നോക്കിയല്ല കീ എലമെന്റ്സ് സെറ്റ് ചെയ്യേണ്ടത്. ഇംപ്ലിമെന്റ് സ്കില്ല് വർക്കൗട്ട് ചെയ്തിട്ട് വേണം നമ്മളുടെ കീ എലമെന്റ്സ് സെറ്റ് ചെയ്യാനായിട്ട്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ച് മനസ്സിലാക്കുക, കീ എലമെന്റ്സ് ആണ് നിങ്ങളുടെ ബിസിനസിന്റെ വിജയ പരാജയങ്ങൾ നിർണ്ണയിക്കുന്ന ഘടകം. അതൊരിക്കലും ഇപ്പോൾ ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുവാണെങ്കിൽ ഫേസ്ബുക്ക് പറയുന്ന ഗൈഡ് ലൈൻ മാത്രം ഫോളോ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ആഡ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതികൾ മനസ്സിലാക്കിക്കൊണ്ടോ അല്ല നിങ്ങൾ കീ എലമെന്റ്സ് സെറ്റ് ചെയ്യേണ്ടത്. പകരം കൃത്യമായി പ്ലാൻ ഔട്ട് ചെയ്തുകൊണ്ട് വേണം ഈ കീ എലമെന്റ്സ് നമ്മളത് വർക്കൗട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇംപ്ലിമെന്റ് സ്കിൽ എന്ന് പറയും, അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് സ്ട്രാറ്റജി എന്ന് പറയും. അത് വർക്കൗട്ട് ചെയ്തിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അത് വെച്ച് ചെയ്തിട്ടുണ്ടോ കൃത്യമായി ഇൻ ഇത്ര ദിവസം, നമ്മളൊരു പത്ത് ദിവസം നമ്മൾ ക്യാമ്പയിൻ ചെയ്യുവാണെങ്കിൽ ഒന്നാമത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ഔട്ട്പുട്ട് കിട്ടും, രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് എന്താണ് ഔട്ട്പുട്ട്, അല്ലെങ്കിൽ പത്ത് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് എന്താണ് റിസൾട്ട്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. അതിൽ നിന്ന് എന്ത് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് ഒരു ബ്ലൂ പ്രിന്റ് ആണ് യഥാർത്ഥത്തിൽ ആ ഒരു സ്കില്ലിലൂടെ നമ്മളത് വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത പാർട്ട് നമുക്ക് വരുന്നത് ടൈപ്സ് ആണ്. എത്ര തരം ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത്. അപ്പൊ അതിൽ ആദ്യത്തെ സെഗ്മെന്റ് വരുന്നത് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ അഥവാ എസ് ഇ ഒ എന്ന് പറയും. രണ്ടാമത് വരുന്നത് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ്. മൂന്നാമത് വരുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. നാലാമത് വരുന്നത് കണ്ടന്റ് മാർക്കറ്റിംഗ്. അഞ്ചാമത് ഇമെയിൽ മാർക്കറ്റിംഗ്. ആറാമത് വരുന്നത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഏഴാമത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. എട്ടാമത് വീഡിയോ മാർക്കറ്റിംഗ്. ഒൻപതാമത് മൊബൈൽ മാർക്കറ്റിംഗ്. പത്താമത് വരുന്നത് ഡിസ്പ്ലേ അഡ്വർടൈസിംഗ്. പതിനൊന്നാമത് വരുന്നത് ഓൺലൈൻ പി ആർ. പന്ത്രണ്ടാമത് വരുന്നത് മാർക്കറ്റിംഗ് ഓട്ടോമേഷൻ. പതിമൂന്നാമത് വോയിസ് സെർച്ച് ഓപ്റ്റിമൈസേഷൻ. പതിനാലാമത് കൺവേർഷൻ റേറ്റ് ഓപ്റ്റിമൈസേഷൻ. ഇങ്ങനെ പതിനാല് രീതിയിലാണ് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇന്ന് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിശീലനത്തിൽ നമ്മൾ കവർ ചെയ്യുന്ന ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ടൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്താ മനസ്സിലാക്കി? കീ എലമെന്റ്സ് മനസ്സിലാക്കി അല്ലേ? അപ്പോൾ ഈ കീ എലമെന്റ്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൈപ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഏത് പ്ലാറ്റ്ഫോം നമുക്ക് വേണം, എവിടെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ ടൈപ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വരുന്നത്. ഓക്കെ, അതെല്ലാം നമ്മളിനി വഴിയെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളതും, രണ്ടാമത് എന്താണ് കീ എലമെന്റ്സ് എന്നുള്ളതും, മൂന്നാമത് ടൈപ്സ് എന്താണെന്നുള്ളതും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം അതാണ് കീ എലമെന്റ്സ്. ഇതാണ് എടുത്തെടുത്ത് പറയുന്നു നിങ്ങളുടെ ബിസിനസിന്റെ വിജയവും പരാജയവും. നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം പ്രോഫിറ്റ് ആക്കി തരുന്ന ഒരേ ഒരു സെഗ്മെന്റ് ഈ കീ എലമെന്റ്സ് ആണ്. ഇത് സെറ്റ് ചെയ്യുന്നിടത്താണ് ഒരു ഡിജിറ്റൽ മാർക്കറ്ററുടെ സ്കിൽ ഇരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് കൊണ്ടുവരുന്നത്. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക.
അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പായിട്ട് അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ വീഡിയോന് താഴെ കമൻ്റായിട്ടും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. Okay, thank you.